നമസ്കാരം. മലയാള സിനിമയിൽ പ്രതിഫലത്തിന്റെ കാര്യത്തിൽ സുതാര്യതയൊന്നുമില്ല എന്ന് പ്രധാന അഭിനേതാക്കൾ അല്ലാതെ ആർക്കും പ്രതിഫലം രേഖാമൂലം ഉറപ്പു നൽകില്ല എന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. പ്രതിഫലത്തിൽ തുല്യത ഉറപ്പാക്കണമെന്ന് കമ്മിറ്റി പറയുന്നു. ഒരു സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന എല്ലാ നടന്മാർക്കും നടിമാർക്കും തുല്യത വേതനം നൽകാൻ നിർമ്മാതാക്കൾ സാധിക്കണമെന്നില്ല. വിപണി മൂല്യം കൂട്ടി ഇക്കാര്യത്തിൽ പരിഗണിക്കേണ്ടി വന്നേക്കും. എന്നാൽ നടന്മാരെക്കാൾ പ്രാധാന്യമുള്ള വേഷങ്ങൾ നടിമാർ ചെയ്യുമ്പോൾ അവർ ഉയർന്ന പ്രതിഫലത്തിന് അർഹരാണെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. takeoff സിനിമ ഇതിന് ഉദാഹരണമാണെന്നാണ് ഹേമ കമ്മിറ്റി ചൂണ്ടിക്കാണിക്കുന്നത്. സിനിമയിലെ മറ്റ് രണ്ട് നായക കഥാപാത്രങ്ങളെക്കാൾ വലിയ കുറഞ്ഞ പ്രതിഫലം മാത്രമാണ് നായിക കഥാപാത്രത്തിന് നൽകിയതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. സിനിമയിൽ അധികം സീനുകൾ ഇല്ലാതിരുന്നിട്ട് കൂടി രണ്ടാമത്തെ നടന് മികച്ച പ്രതിഫലം നേടാനായി. ഈ ലിംഗവിവേചനം സിനിമയിൽ വ്യാപകമായി നടക്കുന്നുണ്ട്. പുരുഷ മേധാവിത്വത്തിന്റെ അനന്തരഫലമാണ് ഇത് സൂചിപ്പിക്കുന്നത്. പേരുകൾ പ്രതിപാദിക്കാതെയാണ് കമ്മീഷൻ പറഞ്ഞത്. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്ത ചിത്രത്തിൽ parvathy thiruvathor, kuchako boban, fahad fasil, ദിവ്യപ്രഭ എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഉറപ്പു നൽകിയ പ്രതിഫലം നൽകാത്തത് ചോദ്യം ചെയ്താൽ അത്തരം നടിമാരെ പ്രശ്നക്കാർ എന്ന് മുദ്ര കുത്തുകയും അവസരം നൽകാതിരിക്കുകയുമാണെന്നും റിപ്പോർട്ട് പറയുന്നു. രേഖാമൂലമുള്ള കരാറുകളുടെ അഭാവം സിനിമയിലെ വലിയ പ്രശ്നങ്ങൾക്ക് കാരണമായിട്ടുണ്ടെന്നും കമ്മിറ്റി നിരീക്ഷിച്ചു. രണ്ടായിരം വരെ മലയാള സിനിമകൾ രേഖാമൂലമുള്ള കരാറുകൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രതിഫലം, ജോലിയുടെ സ്വഭാവം, തിരക്കഥ, സംവിധാനവുമായുള്ള നിബന്ധനകൾ, വർക്ക് ഷെഡ്യൂൾ എന്നിവ സംബന്ധിച്ചെല്ലാം തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രതിഫല പ്രശ്നങ്ങൾക്ക് പുറമെ ഒരു സിനിമയിൽ താരങ്ങൾ ഇഴുകിച്ചേർന്ന് അഭിനയിക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ സംബന്ധിച്ച് കരാർ ഉണ്ടാക്കുന്നത് ഭാവിയിലെ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. ചിത്രീകരണം ആരംഭിക്കുന്നതിന് മുൻപ് ഒരു രംഗത്തിൽ എത്രത്തോളം നഗ്നത പ്രദർശിപ്പിക്കാമെന്നത് സംബന്ധിച്ചും കൃത്യമായി തന്നെ അറിയിച്ചില്ല എങ്കിൽ ഒരു നടി മൊഴി നൽകിയതായും കമ്മിറ്റി പറയുന്നു. ചിത്രീകരണത്തിന്റെ മുൻപ് പുറത്തിന്റെ ഒരു ഭാഗം മാത്രമേ കാണിക്കാവൂ എന്നായിരുന്നു അറിയിച്ചിരുന്നത്. എന്നാൽ ഷൂട്ടിംഗ് ആരംഭിച്ചപ്പോൾ ലിപ് ലോക്ക് സീനും കൂടുതൽ എക്സ്പോസ് ചെയ്യാനും ആവശ്യപ്പെട്ടുവെന്നും ഇത് അംഗീകരിക്കാൻ സാധിക്കാത്തതിനാൽ സിനിമയിൽ തുടരാൻ നടി വിസമ്മതിച്ചു എന്നും റിപ്പോർട്ടിൽ പറയുന്നു.